صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه ൾക്ക് വിശ്വാസികളെ ആ തകരാ പ്രവർത്തനങ്ങൾ ഒരിടങ്ങളിലും നമുക്കുണ്ടാകരുത് എതുകൾക്ക് ചെറുപ്പക്കാരായ കൂട്ടുകാരെ വിവാഹം എന്ന് പറയുന്നത് ഒരിക്കലും ഇംഗ്ലീഷുകാരന്റെ സംസ്കാരം അല്ല ആണോ ആണോ ഇംഗ്ലീഷുകാരന്റെ സംസ്കാരമാണോ വിവാഹം എന്ന് പറയുന്നത് അങ്ങനെയാണെങ്കിൽ ഇംഗ്ലീഷുകാരോട് നിങ്ങൾ ചോദിച്ചു നോക്കണം എപ്പോഴായിരുന്നു നിങ്ങൾ എനിക്കാ കഴിഞ്ഞത് എപ്പോഴായിരുന്നു നിങ്ങൾ വിവാഹം കഴിഞ്ഞത് പറയും വിവാഹം കഴിഞ്ഞിട്ടില്ല മൂന്ന് കുട്ടികളായിട്ടുണ്ട് ഇൻഷാല് വിവാഹം ഒന്നും തീരുമാനിച്ചിട്ടില്ല എന്ന് പറയും ഇൻഷാല് ഞാൻ എന്റെ വാശ പറ ഇല്ലാന്ന് പറയും അതിനോ വിവാഹം എന്നാ പറയുന്നത് ചെറുപ്പക്കാരെ ഇതാകരുത് നമ്മുടെ വിവാഹം ഇതാകരുത് നമ്മളെ വിവാഹം നമ്മളെ നാട്ടിലുള്ള ഏറ്റവും അറിയപ്പെട്ട സൈതന്മാരെ വീട്ടിന്റെ സ്റ്റേജിന്റെ മേലെ മകളെ ഞാൻ നിനക്ക് ഇണയാക്കി കൂട്ടിച്ചേർത്തോ നിങ്ങൾ എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്തു എന്ന് ബാപ്പനോട് വലിയ ബഹുമാനത്തോടെ പറഞ്ഞിട്ട് പിന്നെ അയാളും അങ്ങ് പോയതേയുള്ളൂ പിന്നെ സ്റ്റേജിന്റെ മേലെ ഡാൻസ് ആണ് ഇത് എന്തിനീ കാട നിക്കാഹ് എന്ന് പറഞ്ഞാൽ ഏതോ ഇംഗ്ലീഷുകാരൻ കാണിച്ചിരുന്ന സംസ്കാരാണോ ഇഷ്ടപ്പെടാത്ത പ്രവർത്തനം ചെയ്തിട്ട് ഭയങ്കര എന്ത് സുന്നത്താന്ന് എനിക്ക് മനസ്സിലാകാത്തത് അതാ ഞാൻ തുടക്കത്തിൽ ചോദിച്ചത് ലക്ഷ്യം മറന്നുപോകുന്നവനാകരുത് വിവാഹത്തിന്റെ ലക്ഷ്യം ഡാൻസ് ചെയ്യലാണോ വിവാഹത്തിന്റെ ലക്ഷ്യം അവന്റെ ഭാര്യ നാട്ടുകാർക്ക് എനിക്ക് കിട്ടിയിട്ടുള്ളൂ എന്ന് ഇതുപോലത്തെ സാധനങ്ങൾക്ക് എവിടെയും കിട്ടൂലെന്ന് പരിചയപ്പെടുത്തലാണോ എന്താണ് ഈ കാട്ടിക്കൂട്ടുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല റസൂൽ സുന്നത്താണ് എന്നിട്ട് സ്റ്റേജിന്റെ ഇഷ്ടപ്പെടാത്ത മനസ്സിലാകുന്നില്ലാത്ത

കാസർഗോഡ് ജില്ലയിൽ എന്ന് ഞാൻ പ്രസംഗിച്ചാൽ കളവായി എന്ന് ഞാൻ ഞാൻ പഠിക്കുന്നത് കാസർഗോഡ് ജില്ല വലിയ ഇഷ്ടമാണ് കാസർഗോഡ് ജില്ലയോട് നിങ്ങൾ ഈ സദസ്സിലേക്ക് നോക്ക് നല്ല മൂമിനിങ്ങൾ ഏകദേശം ആളുകളുടെ ഈ തലമറിച്ചിരിക്കുന്നു ഇങ്ങനെ ഒരു ജില്ല ചെലപ്പോ ചെലപ്പോ ഏത് രാജ്യത്ത് ഏത് രാജ്യത്ത് പോയാലും ചിലപ്പോഹു ഈ നാട്ടില് വലിയ ബർക്കത്ത് ഒരുപാട് ഹൈറുകൾ ചൊരിഞ്ഞു തരട്ടെ പക്ഷേ എന്റെ ചെറുപ്പക്കാരായ കൂട്ടുകാരെ വിവാഹത്തിന്റെ ദിവസം നമ്മൾ മതി മറന്നു പോകുന്നുണ്ടോ എന്നൊരു ഓർമ്മ നമുക്ക് വേണം നമ്മൾ അള്ളാ മറന്നു പോകുന്നുണ്ടോ എന്നൊരു ചിന്ത നമുക്ക് വേണം റബ്ബ് പ്രവർത്തനം ചെയ്തിട്ട് അള്ളഹാനോട് കൊഞ്ഞനും കുത്തുന്നവരാകരുത് റബിനോട് കാണിക്കുന്നവരാകരുത് അത്ര ചിന്തയില്ലാത്തവരാകരുത് നമ്മള് അള്ളാഹു വെറുതെ ഞാൻ വെറുതെ ാണ് നിർത്തി ഞാൻ പ്രസംഗം അധികരിച്ചു വരികയാണ് ഇസ്ലാം തൊല്ലിക്കൂ എന്ന് ഇവിടെയും പറഞ്ഞിട്ടില്ല ഉണ്ടോടൊക്കെ നിങ്ങൾ ഇപ്പൊ ചില ആളുകൾ ഇസ്ലാമിനെ കൊഞ്ഞനും കുത്തുമ്പോ ചോദിക്കുകയാണ് തൊലാക്കുള്ള മതല്ലേ ഇസ്ലാം ചോദിക്കട്ടെ നിന്റെ മതത്തിലൂല്ലേ ഭാര്യയുടെ അത് എമർജൻസിണോ അതേ മതത്തിലും

ആ ഒരു സ്വാഭാവികമായ പദത്തിന് ഇസ്ലാം തൊലാക്ക് എന്ന പദം പ്രയോഗിച്ചു എന്നതിന്റെ പേരിൽ ഇസ്ലാം തൊലാക്ക് പഠിപ്പിച്ച പതാണ് മുസ്ലിം പെൺകുട്ടികൾ അറിവില്ലാതെ എന്താണ് തൊലാക്ക് അറിയാതെ ആശയത്തെ അറിയാൻ ഞങ്ങളും മുസ്ലിമാണെന്ന് പറഞ്ഞിട്ട് പലാഖിന്റെ പേരിൽ ഇസ്ലാമിനെ ചോദ്യം ചെയ്യുന്ന ഇസ്ലാമിനെ കൊഞ്ഞനും കുത്തുന്ന പങ്കാരുണ്ടെങ്കിൽ അറിയണം റിയണം അറിയണം ഏതോ സ്റ്റേജിൽ രണ്ട് വാക്കും പറയിപ്പിച്ചിട്ട് ഡാൻസ് ചെയ്യിപ്പിച്ച് പഠിപ്പിച്ച മതല്ലടോ ഇസ്ലാം ഇസ്ലാമിന്റെ പറയുന്നത് നിലനിർത്താനുള്ളതാണ് ഇസ്ലാമിന്റെ ആ ചരിത്ര ശുദ്ധിയെ നിലനിർത്താനുള്ള ഇസ്ലാം നൽകിയ ഏറ്റവും നല്ല ബസിൽ കൊഞ്ഞനം കുത്തിയിട്ട് സ്റ്റേജിൽ നിന്ന് പണി തന്നിട്ടുണ്ടാകാം ചെറുപ്പം പരീക്ഷണങ്ങൾ തന്നിട്ടുണ്ടാകാം അതിന്റെ പേരിൽ ഇസ്ലാമിനെ കൊഞ്ഞനം കുത്തിയത് കൊണ്ട്

ഏതോ ഞങ്ങൾ സ്ത്രീകൾക്ക് പ്രത്യേകം അവകാശം വേണമെന്ന് പറഞ്ഞ് ഇറങ്ങി വരുന്ന ഏതോ ആളുകളുടെ വാക്ക് കേട്ടിട്ട് ഇസ്ലാമിനെ ഇസ്ലാം പഠിപ്പിച്ച കൂട്ടത്തിൽ ഏറ്റവും വെറുപ്പുള്ള കാര്യം അത് നബി എമർജൻസി തെറ്റിദ്ധരിക്കേണ്ടത് എന്തിനാണെട ട്രെയിനിൽ കയറിയാൽ എമർജൻസി എക്സിറ്റ് എന്തിനാണ് നമ്മൾ പോകുന്ന എല്ലാ സ്ഥലത്തും ഫ്ലൈറ്റിൽ എന്ന് മാത്രമല്ല ഫ്ലൈറ്റ് കയറിയാൽ എമർജൻസി എക്സിറ്റിൽ ഇരിക്കുന്നവനോട് വന്നിട്ടവര് ഉപദേശിക്കും ഈ എക്സിറ്റ് മറന്നുപോകരുത് ആവശ്യം വന്നതാണ് എന്ന് പറഞ്ഞു തരുമോ അല്ലേ പറഞ്ഞു തരുല്ലേ പറഞ്ഞു തന്നിട്ട് ഇംഗ്ലീഷിലാ പറയാ പാവപ്പെട്ട മലയാളിയോട് ഇംഗ്ലീഷ് അറിയില്ലെങ്കിലും ഈ സാധു ചോദിക്കും എന്തിനു ഇത് തുള്ളാനുള്ള വഴിയാണ് ഇറങ്ങാനും പഠിക്കണം ഇസ്ലാം പറഞ്ഞിട്ടുള്ളൂ അവിടുത്തെ ഫ്ലേറ്റ് അർത്ഥം ഫ്ലേറ്റ് നീ വന്ന് ഉപദേശിച്ചതല്ലേ എമർജൻസി തുറക്കടോ ഫ്ലേറ്റില് എമർജൻസിലുണ്ടോ ഇസ്ലാമും പറഞ്ഞത് ഫ്ലൈറ്റ് െന്ന് പറഞ്ഞിട്ടില്ലേ ഈ ശമ്പളം കൊടുത്തിട്ട് ആളെ നിർത്തിയിട്ടാണ് ഫ്ലൈറ്റിൽ നിന്ന് തുള്ളണ്ടി തുള്ളി വന്നുപദേശിച്ചത് ഇത് തന്നെയാണ് ഇസ്ലാം ഉപദേശിച്ചത് ആവശ്യം വന്ന പെണ്ണിന് തരകാരാണെങ്കിൽ പെണ്ണിന്റെ എട്ടു രക്ഷപ്പെടൽ പുരുഷൻ ആവശ്യമാണെങ്കിലും അതേപോലെ ഈ പുരുഷന്റെ ഇവക്ക് രക്ഷപ്പെടണോ അതിന് ഇസ്ലാമിലെ വഴിയുണ്ട്

നിങ്ങൾ നിങ്ങൾ അമേരിക്കയിൽ പോയിട്ടുണ്ടല്ലോ വെച്ചിട്ടുണ്ടോ എന്തിനെ തയ്ച്ചു വെക്കണം ഇത് ഏതെങ്കിലും അമേരിക്കക്കാരന്റെ മുമ്പിൽ കഴിച്ചു വെക്കാനുള്ള തലപ്പാവാണെന്ന് വിചാരിച്ചോ ഒരിക്കലും ഇല്ലേ ഏത് അമേരിക്കക്കാരന്റെ മുന്നിലും അഭിമാനത്തോടെ ഇത് ഏതെങ്കിലും അമേരിക്കക്കാരനെ കാണുമ്പോഴേക്ക് കഴിച്ചു വെക്കാനുള്ള തലഭാവാണ് ഇത് ഇത് വിചാരിക്കരുത് റസൂലിന്റെ സുന്നത്താണ് ആവശ്യമുള്ള ഇടങ്ങളിൽ ൂർവം വെക്കാനായത് ഏതെങ്കിലും ആളുകൾ വന്നിട്ട് എന്തെങ്കിലും പൊളിഞ്ഞു പോകുന്ന മതൊന്നുമല്ലേ ഇത് ആയിരത്തി നാനൂറ് കൊല്ലമായി അള്ളാന്റെ ഇന്ന് വരെ ആ ഖുർആാനിൽ ഒരു പൊട്ടത്തരുണ്ട് എന്ന് പറയാൻ ഏത് ശാസ്ത്രത്തിനാണോ സാധിച്ചത് എന്തെങ്കിലും ഞാൻ പറഞ്ഞാൽ പോരാ ശരിയായ ഖുർആാനിന്റെ ആശയത്തെ വരികൾ വെച്ച് വരികൾ വെച്ചിട്ട് അവരോട് ഖുർആനിന്റെ ആശയത്തിനെതിരുണ്ട് പറയാൻ ധൈര്യമുള്ള ഒരു സുട്ടിയെ ഇന്ന് വരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല ഞാൻ പറഞ്ഞത് അവന്റെ റസൂലിനെയും അവരുടെ ജീവിതത്തെ മുറുകെ പിടിച്ച് പരിശുദ്ധമായി ഇസ്ലാം ആശയത്തെ ഏത് ഏത് ഞാൻ പറഞ്ഞു ഉയർത്തി നിൽക്കാൻ വിശ്വാസികളെ നമുക്ക് സാധിക്കണം നമ്മൾ ഈമാൻ എന്ന് പറയുന്നത് ജീവിച്ച് മരിക്കാൻ നിങ്ങൾക്ക് മുറുകരി നൽകണം റഹ്മാനെ ഞങ്ങളെ ഈമാനിനെ നീ സംരക്ഷിക്കണം റഹ്മാനെ ഈമാനില്ലാതെ ചത്തുപോകുന്നവരിൽ നീ ഞങ്ങൾ തരുന്ന റഹ്മാനെ ഞങ്ങളിന്ന് മരിച്ചുപോയി ഒരുപാട് ആളുകൾ കഴിഞ്ഞ വർഷവും ഞാൻ ഇവിടെ പോകും ഞങ്ങളെ സദസ്സുകളിൽ വന്നവർ പലരും ഇന്ന് കബറിലുണ്ട് അല്ലാഹാ അടുത്ത വർഷം പ്രസംഗത്തിന്റെ ലിസ്റ്റ് ഉണ്ടാക്കുമ്പോ ഈ പാവപ്പെട്ട മുതലിമിന്റെ പേര് വരുതുമ്പോ അയാളെ നമ്മൾ കുറച്ചു ദിവസം മുമ്പ് ഖബറിൽ വെച്ചില്ലേന്ന് പറയൂ